ആ അനുഭവത്തിന്റെ ഇതോടുകൂടിയ പിന്നെ കലർപ്പോട് കൂടിയിട്ടാണല്ലോ പിന്നെ നമ്മൾ തുടരുന്നത്. അത് നമ്മൾ അതിന്റെ ഒരു മാലിന്യം കൂടി നമുക്കുള്ള ഉണ്ടാവുമല്ലോ. അനുഭവിച്ചു കഴിഞ്ഞാൽ അനുഭവിച്ചതിന്റെ ഒരു മാലിന്യം കൂടി കൊണ്ടാണല്ലോ നമ്മളത് തുടരുന്നത്.
അല്ല, വേണമെന്നില്ലല്ലോ, മാലിന്യം വേണമെന്നില്ലല്ലോ. നമ്മുടെ സ്പേസ് ഇല്ലേ? ആ, നമുക്ക് സ്പേസ് ഉണ്ട്, എപ്പോഴും നമുക്ക് അവൈലബിളായിട്ട് സ്പേസ് ഉണ്ട് അല്ലേ? സ്പേസ് വരുമ്പോഴത്തേക്ക് ആ അനുഭവം മാറിയില്ലേ?
ചേട്ടാ, അനുഭവത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റുമെന്ന് ചോദിക്കണത്. പുള്ളി ഇപ്പൊ അനുഭവിച്ചു വന്ന ഈ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്.
അതെ, അനുഭവത്തിന് മാറി ചിന്തിക്കുകയല്ല, അനുഭവത്തിൽ നിന്ന് അനുഭവം മാറുകയല്ലേ ചെയ്യുന്നത്. അനുഭവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവം എന്ന് പറഞ്ഞാൽ ചിന്തയല്ല, മനസ്സിലായി?
അല്ല, ആ അനുഭവം സ്വാധീനിക്കുന്നുണ്ടല്ലോ, ആ സ്വാധീനത്തിൽ നിന്ന് മാറുമെന്ന് ചോദിക്കണം, അതിരുകളിൽ നിന്ന്.
അനുഭവം ഇല്ല, അത് തന്നെയാണ്. ഈ അനുഭവത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു. അനുഭവത്തിൽ മാറ്റം, ദേഷ്യത്തിൽ നിന്ന് നമുക്ക് സങ്കടത്തിലോട്ട് വരുന്നു, സങ്കടത്തിൽ നിന്ന് ആശ്വാസത്തിലോട്ട് വരുന്നു. അപ്പോൾ ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അനുഭവം നമ്മൾക്ക് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നു, കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നു. ശ്രദ്ധിക്കണേ, നമുക്ക് നമ്മളെ അനുഭവത്തിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുന്നു. എന്താണ് അനുഭവത്തിൽ നിൽക്കാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ്? മാനേജബിളാണ്. എന്താണ് പ്രോസസ്സ്? ആ ഫോർമേഷൻ ഇത് കൃത്യമായിട്ട് കാണാൻ കേട്ടോ, വളരെ സിമ്പിളാണ്. അതായത് നമ്മളുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം. എന്തുകൊണ്ടാണിത് എല്ലാവർക്കും ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നുന്നത്? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളിലെ മാറ്റമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കേൾക്കുമ്പോൾ ഇയാൾ എന്താ പറഞ്ഞത്, ഇയാൾ പറഞ്ഞത് ഭയങ്കര പ്രശ്നമല്ലേ? കാരണം പറഞ്ഞപ്പോൾ പുറത്തുള്ള കാര്യങ്ങളിലുണ്ടാകുന്ന മാറ്റത്തെ പറ്റിയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന മാറ്റം, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ഞാൻ എന്നൊക്കെ പറയുന്നത്. ഈ നമ്മൾ എന്ന് പറയുന്നത് നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ധാരണയുള്ള ഭാഗം. ഞാനെന്ന് പറയുന്നത് എനിക്ക് മാത്രം അറിയാവുന്ന കാര്യം. ഈ വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളോട് സംസാരിച്ചാൽ ഞാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് മറ്റൊരാളോട് സംസാരിക്കുന്നതാണ് എല്ലാവരുടെയും പ്രശ്നം. ആരും അറിയുന്നില്ല. കാരണം ഇത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മളെന്ന് പറയുന്ന വ്യവസ്ഥ, നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടു കൂട്ടരും ഒരുമിച്ച് കൈകാര്യം ചെയ്ത ഭാഗമാണ്, ഒരുമിച്ച് കൈകാര്യം ചെയ്ത ഭാഗമാണ്. അവിടെയാണ് നമ്മളെന്ന് പറയുന്ന ലാംഗ്വേജ് വരണത്. മറ്റേ ഞാനെന്ന് പറയുന്ന ലാംഗ്വേജ് എനിക്ക് മാത്രമുള്ളതാണ്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, കൈകാര്യം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതും അതും രണ്ടും തമ്മിലുള്ള അന്തരം മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഒന്ന് സംസാരിക്കുമ്പോൾ അടിയും വഴക്കും ഉണ്ടാകും. നിങ്ങൾ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല, എങ്ങനെ മനസ്സിലാകും?
എങ്ങനെ മനസ്സിലാക്കാനാണ്? ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരതിന് തെളിവുകൾ വെക്കാൻ തുടങ്ങി. ഞാൻ കണ്ട കാഴ്ച ഇന്നതാണ്, നിങ്ങൾ പോയി കണ്ടോ, അല്ലെങ്കിൽ ഇന്ന പുസ്തകമാണ് ഞാൻ വായിച്ചത്, അതിൽ നിന്നാണ് എനിക്ക് ധാരണ കിട്ടിയത്. ഇത് അനുഭവമാകുമോ? അനുഭവമാകത്തില്ല. കാഴ്ച മാത്രമേ ഉള്ളൂ. ഇത് കാഴ്ച മാത്രമേ ഉള്ളൂ. അതല്ല നമുക്ക് വേണ്ടത്. നമ്മളെന്ന് പറയുന്ന സ്റ്റേറ്റിൽ നമുക്ക് ആ ലൈഫ് എക്സ്പീരിയൻസ് എന്ന ഭാഗം വരണം. അത് ഞാനായിട്ട് ലൈഫ് എക്സ്പീരിയൻസ് എന്നൊരു ഭാഗമുണ്ട്, എന്റേത് മാത്രം, എൻ്റെ പേഴ്സണൽ, വളരെ സീക്രട്ടാണ്, അതാരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. Okay, that's fine. പക്ഷേ ഇത് സ്റ്റേബിളായിട്ടില്ലാത്തൊരു വ്യക്തി മറ്റൊരാളുമായിട്ട് എങ്ങനെയാണ് സഹകരിക്കാൻ പറ്റുക? ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ അവർക്ക് ആ വ്യക്തിക്ക് കുറച്ച് അനുഭവങ്ങൾ സ്ഥായിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. അതുണ്ടെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുന്ന ഭാഗത്തിന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടാകത്തുള്ളൂ. ആ പറ അഫ്സലേ.
ഞാൻ കഴിഞ്ഞു. അതായത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് അല്ലെ കാര്യങ്ങൾ നമ്മൾ ശേഖരിച്ചു വെക്കില്ല നമ്മുടെ മെമ്മറിയിൽ. ആ മെമ്മറി കിടക്കുന്ന സാധനം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും നമ്മൾ മെമ്മറി എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഫങ്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ബോഡിയുടെ പൊട്ടൻഷ്യൽ ഫങ്ഷൻ എന്ന് പറയുന്നത് എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ്. എന്നുവെച്ചാൽ ബോഡി ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒരുമിച്ച് വരുന്നതിന് കാരണം എന്താണ്? എക്സ്പാൻഷനും കോൺട്രാക്ഷനും കൊണ്ട് മാത്രമേ നമുക്ക് ഒരുമിച്ചുള്ള അനുഭവത്തെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഒരുമയാണ് ഒരു വ്യക്തിയുടെ ആദ്യത്തെ കപ്പാസിറ്റി. എന്താണ്? ഒരുമയാണ്. ഒരുമ. ഓക്കെ, ഇത് എൻ്റെ ശരീരം ഇങ്ങനെയാണ്. ആ ഒരുമ കൈവരിക്കാതെ ഒരിക്കലൊരു വ്യക്തിക്ക് ശരീരത്തിൻ്റെ സവിശേഷതകൾ ഒന്നും അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും സിമ്പിൾ സ്റ്റെപ്പിൽ സ്റ്റാർട്ട് ചെയ്യണം. ഏറ്റവും സിമ്പിൾ സ്റ്റെപ്പ് വെച്ചാൽ ഫുൾ ടൈം സിമ്പിളെന്ന് പറയുന്നത് എല്ലാ സമയത്തും സന്ദർഭത്തിലും നമ്മൾ ആക്റ്റീവായിട്ടുള്ളത് എന്താണോ അതാണ് സിമ്പിൾ. ഇത് കൈവരിക്കാതെ, ഇത് കൈകാര്യം ചെയ്യാതെ നമ്മൾ വേറെ എന്തെല്ലാം കോൺഫിഗറേഷനോട്ട് പോയാലും, വേറെ ഒരുപാട് മൾട്ടിപ്പിൾ മില്യൺസ് ഓഫ് കോൺഫിഗറേഷൻസ് ഉണ്ട്. പക്ഷേ ആ കോൺഫിഗറേഷൻസ് എല്ലാത്തിനും അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കപ്പാസിറ്റി മതി. ഈ ഒരൊറ്റ കപ്പാസിറ്റി നമ്മൾ കൈവരിച്ചാൽ ആ എക്സ്പാൻഷനും കോൺട്രാക്ഷനും എന്ന് പറയുന്ന വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അല്ലെങ്കിൽ രാത്രിയും പകലും. എന്നുവെച്ചാൽ യൂണിവേഴ്സിലുണ്ടാകുന്ന ചേഞ്ചുമായിട്ട് നമ്മൾ റാപ്പോയിലാകുകയാണ്. ഇത്രയും ഹോൾസമായിട്ട് നടക്കുന്ന പ്രവർത്തനത്തെ ഡിനൈ ചെയ്തുകൊണ്ട് നമ്മൾ എന്തെല്ലാം സ്റ്റാർട്ട് ചെയ്താലും അതൊരിക്കലും ശാശ്വതമാകത്തില്ല. കാരണം യൂണിവേഴ്സൽ ആക്ടിവിറ്റി, ഫണ്ടമെൻ്റലായിട്ടുള്ള യൂണിവേഴ്സൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് hot and cold, day and night, ഇതിനെ ബേസ് ചെയ്താണ്.
ഇതുമായിട്ട് റാപ്പോ വരുമ്പോഴാണ് നമുക്ക് ഓരോ റിഫൈൻഡ് അല്ലെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ചസിനെ അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ഫണ്ടമെൻ്റൽ എന്തോ
ആ, അതെ അതെ സെബാസ്റ്റ്യൻ ചേട്ടാ, ഞാനൊരു പോയിന്റ് പറഞ്ഞാണ്. ലോകത്തുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലുള്ള ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഫോഴ്സസ് ആണ്.
എക്സാക്ട്ലി Exactly definitely.
ഡയലക്ടിക്സ് അത്.
ഇവിടെയാണ് നമ്മൾ എത്തേണ്ടത്. നമ്മുടെ ഫസ്റ്റ് പോയിൻ്റ് ഇതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് എക്സ്പാൻഷൻ, അതിന് നേരെ മറിച്ചുള്ള ഫോഴ്സ് വർക്ക് ചെയ്യുന്നു. ഇത് രണ്ടും കൂടി നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് വ്യക്തിത്വ ബോധം ഉണ്ടാകുന്നത്, ഇൻഡിവിജ്വാലിറ്റി. അല്ലെങ്കിൽ നമ്മളെപ്പോഴും സെർവൻ്റാണ്, സ്ലേവ് ഓഫ് സംതിങ് ആയിരിക്കും നമ്മൾ. ഞാനൊക്കെ, ഞാനെന്ന് പറയുന്നത് എന്താണ്? ഞാനെന്ന് പറയുന്നത് സ്പേസ് എനിക്ക് സെൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടി, അതാണ് ഞാൻ. അപ്പോഴാണ് ഞാൻ ഇൻഡിവിജ്വാലിറ്റി. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗത്താണ്. നമ്മളെപ്പോഴും സോഷ്യൽ കണ്ടീഷൻ, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ എപ്പോഴും സോഷ്യൽ ബിഹേവിയറിൻ്റെ ഭാഗത്തായിരിക്കും. എപ്പോഴും മാതാപിതാക്കൾ അല്ലെങ്കിൽ എപ്പോഴും മുതിർന്നവർ ഇവരുടെ അണ്ടറിലാണ്. അത് എന്നും അവരങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ എപ്പോഴാണ് ഈ കുട്ടിക്ക് ഞാനെന്ന് പറയുന്ന ആ ഒരു സവിശേഷത എപ്പോഴാണ് കൈവരിക്കാൻ സാധിക്കുന്നത്? അപ്പം തൊട്ട് മാത്രമേ ഈ സംവിധാനത്തെ കൈവരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നുവെച്ചാൽ space, okay, this is my space, this is my personal space, ഇത് എനിക്ക് മാത്രം അറിയാവുന്ന ഒന്നാണ്, ഇത് എൻ്റെ മാത്രം സ്വകാര്യതയാണ്, ഇത് ഒരിക്കലും ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല, അത് എൻ്റെ മാത്രം അവയർനെസ്സാണ്, അത് നമ്മൾക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അത് ഷെയർ ചെയ്യാൻ പോകുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾക്കറിയാം, പല ആൾക്കാരും പറയും എനിക്ക് ആത്മജ്ഞാനമുണ്ടായത് ഈ സന്ദർഭത്തിലാണ്, ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ പെട്ടെന്ന് കുറേ കിളികൾ പറന്നു പോണ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആത്മജ്ഞാനം ഉണ്ടായി, അല്ലെങ്കിൽ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത്. ഇതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. അങ്ങനെ ലിവിങ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ആക്സിഡൻ്റ് അല്ല. ലിവിങ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഋതത്തിലാണ് ലിവിങ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് കിട്ടേണ്ട ക്ലാരിറ്റി ആ പെർഫെക്റ്റ്നെസ്സിൽ നിന്ന് തന്നെയാണ്, അല്ലാണ്ട് ബൈ ആക്സിഡൻറ്റ് ജീവിതത്തിൻ്റെ ഭാഗമാകത്തില്ല. അതുകൊണ്ടാണ് ഒരാൾക്ക് ഒരു ആത്മജ്ഞാനം ഉണ്ടായി, അയാൾ അത് ഒരു കാരണവശാലും പ്രോപ്പറായിട്ട് ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു.
മനസ്സിലായി? അങ്ങനെ ആത്മഗുരുക്കന്മാരുണ്ടായി, അവർ വേറിട്ട് നിൽക്കുന്നു. ഇതൊന്നും നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള സ്പിരിച്വൽ ലീഡേഴ്സ്, ഗുരുക്കന്മാർ, ഇതൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ സാധാരണയിൽ സാധാരണയായിട്ട് ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം, അത് ഓരോന്നും എത്രത്തോളം നമുക്ക് കൺവീനിയൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് എക്സ്പെഷ്യലി യാതൊരു കപ്പാസിറ്റിയും നമ്മൾ അവൈലബിൾ ആക്കാൻ നോക്കുന്നില്ല. ഒരു വേറിട്ട് യാതൊരു സ്പെഷ്യാലിറ്റിയും ഇല്ല. അപ്പം നമുക്ക് ഈഗോ എന്ന് പറഞ്ഞ സാധനം അവിടെ സാവകാശം ഷട്ട് ഡൗൺ ആവും. എന്താണ് ഈഗോ? ഞാനെന്ന് പറഞ്ഞൊരവസ്ഥ എവിടെയോ ഉണ്ട്, പക്ഷേ എന്താണ് എങ്ങനെയാണെന്ന് റിഫൈൻ ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നിൽ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ മാത്രമുള്ള കുറേ അനുഭവങ്ങളുമുണ്ട്, ഇത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല ആരോടും. അപ്പോൾ ഇത് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുന്ന ഒരാൾ വരണം. ഇത്രയേ ഉള്ള ആവശ്യം. ഒരു ഇൻഡിവിജ്വലിന് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ആ പേഴ്സണൽ സ്പേസിൽ കുറേ എക്സ്പീരിയൻസുകളുണ്ട്. പക്ഷെ അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളും ഞാനും തമ്മിലുള്ള അന്തരം ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് കോംപ്ലിക്കേഷൻ. ഇവിടെ നിന്നാണ് മാനസികമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാകുന്നത്. ഈ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് തുടർന്നു പോകുമ്പോഴാണ് രോഗമായിട്ട് മാറുന്നത്. ഈ സ്ട്രെസ്സ് ന്യൂട്രലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ സിമ്പിളാണ്. ഈ സ്ട്രെസ്സ് ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ പക്കാ സിമ്പിൾ.